നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഇനിയും നിങ്ങൾ ഈ ഒരു വ്യക്തിയെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടോ, ഈ ഒരു വ്യക്തി ജെന്യുവിൻ ആണോ എന്നൊക്കെയുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഇതിനോടകം നിങ്ങൾ ഒരുപാട് വിഷമം നേരിട്ടിട്ടുണ്ട് ഈ റിലേഷൻഷിപ്പിൽ നിന്ന്. നിങ്ങളുടെ ഈ ഒരു വ്യക്തിയിൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾ കണ്ടെത്തിയിട്ടുള്ള ഈ ഒരു വ്യക്തി നിങ്ങൾക്കൊരു റോങ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്ന് പോലും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. മേ ബി ഒരുപാട് വിഷമം നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫിലൂടെയാണ് നിങ്ങൾ ഇപ്പോഴും കടന്നു പോകുന്നത്. ഒരു കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നൊക്കെ തന്നെ നിങ്ങൾ പല രീതിയിൽ നിങ്ങൾ കരുതിയിട്ടുണ്ട്. ഈ ഒരു വ്യക്തിയായിട്ട് ഒരു റീയൂണിയൻ ഉണ്ടാവണമെന്ന് പലപ്പോഴും നിങ്ങളൊരു ഇനിഷ്യേറ്റ് എടുക്കുമ്പോൾ, നിങ്ങൾ ഇനിഷ്യേറ്റ് ചെയ്യുമ്പോഴാണ് പല പിണക്കങ്ങളായിക്കോട്ടെ ഒക്കെ തന്നെ നിങ്ങൾ മുൻകൈ എടുത്തിട്ടാണ് സോൾവ് ചെയ്യുന്നത്. പലപ്പോഴും അങ്ങനെയായിരുന്നു. ഇതുവരെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത് പോലും നിങ്ങളുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. സോ നിങ്ങളാണ് ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു റീബർത്ത് കൊടുത്ത് കൊടുത്ത് ഇതുവരെ കൊണ്ടുവന്നിട്ടുള്ളത്. എങ്കിലും ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ നേരിട്ടിട്ടുള്ള തുടക്കത്തിലൊക്കെ തന്നെ ഒരു അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നിരിക്കണം കുറച്ച് നാളെങ്കിലും. പക്ഷേ ആ ഒരു കുറച്ച് നാളത്തെ ആ ഒരു പ്രണയത്തിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോട് ഒരുപാട് ആഴത്തിൽ തന്നെ ഭയങ്കര ഡീപ്പായിട്ട് തന്നെ ഒരു ലവ് ഈ ഒരു സമയത്ത് പോലും ഉണ്ട്. നിങ്ങൾ കുറേയധികം വിഷമിച്ചിരുന്നൊരു സമയത്ത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിച്ചിരുന്നൊരു നെഗറ്റീവായിട്ടുള്ളൊരു സിറ്റുവേഷനിലായിരിക്കണം ഈ ഒരു വ്യക്തിയായിട്ട് റിലേഷൻഷിപ്പിലാവുന്നതും നിങ്ങൾ പ്രണയത്തിലാവുന്നതും ഒക്കെ തന്നെ. സോ ആ ഒരു സമയത്ത് അവർ തന്നിരുന്ന ആ ഒരു കെയറിങ്ങും സപ്പോർട്ടും തുടക്കത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു സപ്പോർട്ട് സ്നേഹമൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് അത് ഭയങ്കര വാല്യബിളായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടാവണം. സോ അതുകൊണ്ടായിരിക്കണം നിങ്ങൾക്കിപ്പോൾ പോലും അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയിൽ നിന്ന് പിന്നീട് ഉണ്ടായിട്ടുള്ള ഒരു ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് പോലെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടൊരു വ്യക്തിയെ അവോയ്ഡ് ചെയ്യാനോ മറക്കാനോ അങ്ങനെയൊന്നും നിങ്ങൾക്ക് സാധിക്കാതെ വരുന്നത്. സോ അത്രത്തോളം നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ അഡിക്റ്റ് ആണ്, അല്ലെങ്കിൽ അത്രത്തോളം നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഭയങ്കര ഇപ്പോഴാണെങ്കിലും ഒരുപാട് വേദനകൾ നിങ്ങൾക്ക് തന്നിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട് കുറച്ച് പേർക്കെങ്കിലും. പക്ഷേ ഈ ഒരു സമയത്ത് പോലും കുറച്ച് പേരൊക്കെ ഒന്ന് മൂവ് ഓൺ ചെയ്യണം എന്ന് കരുതിയിട്ടുണ്ടെങ്കിലും കുറച്ച് പേര് വീണ്ടും ഇൻ കേസ് ഇനി കുഴപ്പമില്ല, ഈ ഒരു വ്യക്തി ഇനി വന്നാലും അക്സെപ്റ്റ് ചെയ്യാം, അവർ വന്നാൽ മതി എന്ന് അങ്ങനെ ഇരിക്കുന്നവരുണ്ട്. അത്തരമൊരു അങ്ങനെ കുറച്ച് പേരെങ്കിലും നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഉണ്ട്. ഈ ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് ആണെങ്കിൽ കൂടിയും സാരമില്ല, അവർ വന്നാൽ മതി, തിരികെ വന്നാൽ മതി, ഇനി ഒരു റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുള്ള രീതിയിൽ പോലും ഇരിക്കുന്നവരുണ്ട്. കാരണം നിങ്ങൾ അത്രയധികമായിട്ട് ആ ഒരു വ്യക്തിയെ പ്രണയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു രീതിയിൽ ചിന്തിക്കാൻ സാധിക്കുന്നത്. പക്ഷെ വളരെ കുറച്ച് പേരാണെങ്കിൽ കൂടിയും ഇനി ഇങ്ങനൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല, ഒരു കോംപ്രമൈസ് ചെയ്ത് ഇങ്ങനെ പോയിട്ട് യാതൊരു കാര്യമില്ല, അതുകൊണ്ട് തന്നെ ഇതുപോലൊരു സ്ട്രെസ് ഇങ്ങനെ ഇനി ലൈഫിൽ അനുഭവിക്കാൻ വയ്യ, സോ അതുകൊണ്ട് തന്നെ ഒരു മൂവ് ഓൺ ചെയ്യണം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നു, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്ന പൊളിറ്റിക്സ് എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണാം. ഈ ഒരു കാർഡിൻ്റെ എനർജിയിൽ നിന്ന് പറയാൻ സാധിക്കുന്നത് അവർ ഒരു ഡ്രാമ പോലെ നിങ്ങളുടെ മുന്നിൽ നിന്നിട്ടുണ്ട്. അവർ ഭയങ്കര ഫേക്കായിട്ട് തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ നിന്നിട്ടുണ്ടായിരുന്നത്. ഒരു മുഖംമൂടി അണിഞ്ഞിട്ട് അവർ അവരുടെ റിയാലിറ്റിയെ പോലും മറച്ചു വെച്ചുകൊണ്ടാണ് നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തത് പോലും. പക്ഷെ പതിയെ പതിയെ നിങ്ങളത് റിയലൈസ് ചെയ്ത് നിങ്ങൾ തിരിച്ചറിഞ്ഞു ആ ഒരു വ്യക്തിയുടെ യഥാർത്ഥ മുഖം എന്താണെന്നുള്ളത്. പക്ഷേ ഇപ്പോൾ അവർ നിൽക്കുന്നത് അവരായിട്ട് തന്നെയാണ്. അവർ നിങ്ങളോട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു മുഖംമൂടി മാറ്റി അവരെന്താണോ അവരുടെ റിയാലിറ്റി എന്താണോ അതാണ് നിങ്ങളോടിപ്പോൾ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. സോ ആ ഒരു കാര്യം നിങ്ങൾക്കിപ്പോൾ അറിയാം അവരുടെ റിയാലിറ്റി എന്താണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ ചീറ്റ് ചെയ്തു എന്നുള്ളൊരു രീതിയിൽ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ന്യൂ വിഷൻ, ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ വരണമെന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. മാത്രമല്ല ഇവിടെ ഒരു ടേണിംഗ് ഇൻ എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡിൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഇപ്പോൾ ഒരു സെൽഫ് ഫോക്കസ്ഡ് ആയിട്ടൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ തിരിയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ തന്നെ ഫോക്കസ്ഡ് ആവാൻ ശ്രമിക്കുന്നുണ്ട് കുറച്ച് പേരെങ്കിലും. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആ ഒരു സമയത്താണെങ്കിലും നിങ്ങളുടെ ഡീപ്പായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ആണെങ്കിലും ഒക്കെ തന്നെ നിങ്ങളോട് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും ഈ ഒരു വ്യക്തിയുടെ റിയാലിറ്റി ഇതല്ല, അവർ ഫേക്ക് ആണ് എന്നുള്ള രീതിയിലൊക്കെ തന്നെ സംസാരിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ ഒരുപാട് പേര് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഈ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ എന്താണെന്നൊക്കെ പറഞ്ഞ് തന്നിട്ട് പോലും നിങ്ങൾ ചിലപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. കാരണം അത്രത്തോളം പെർഫെക്റ്റായിട്ട് തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ മുന്നിൽ മുഖംമൂടി അണിഞ്ഞിട്ട് അങ്ങനെ ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾക്കൊരു ഡൗട്ട് പോലും തോന്നാത്ത രീതിയിലായിരിക്കാം ചിലപ്പോൾ അവർ നിങ്ങളെ അത്രത്തോളം നിങ്ങളെ വിശ്വസിപ്പിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവർ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ ഉൾക്കൊണ്ടിട്ടില്ലായിരുന്നു. പക്ഷെ പതിയെ പതിയെ ഇവരുടെ ബിഹേവിയർ മാറി വരുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു അവർ പറഞ്ഞതൊക്കെ ശരിയായിരുന്നു എന്നുള്ള രീതിയിൽ. ഇപ്പോൾ പക്ഷെ നിങ്ങൾക്കറിയാം ഈ ഒരു വ്യക്തി ഫേക്കാണ് അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം ഈ ഒരു വ്യക്തിയായിട്ടൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ പോലെയൊക്കെ ചിലപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ ശരിക്കും ഇതൊരു കർമ്മയുടെ ഫലമായിട്ട് തന്നെ വന്നു ചേർന്നിട്ടുള്ള ഒരു അത്തരമൊരു റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത്. നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആവണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ ചിന്തിച്ച് നിൽക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് ഡൗട്ടായിരിക്കും നിങ്ങൾക്ക്, ഇനി നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് മൂവ് ഓൺ ആവാൻ സാധിക്കില്ലേ എന്നുള്ള രീതിയിൽ പോലും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് അത്രയധികം നിങ്ങൾ ഇതുവരെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടിയിട്ടുള്ള വേദനകളെക്കുറിച്ച് നിങ്ങൾ ആരോടും തുറന്നു പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. സോ നിങ്ങൾക്ക് അത്രയധികം അടുപ്പമുള്ളവരോട് നിങ്ങൾ ഷെയർ ചെയ്യുക. ഡെഫിനറ്റ്ലി ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് എന്തായാലും കിട്ടുന്നതായിരിക്കും. ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ് നിങ്ങൾ. ഇതിപ്പോൾ ഒരു റീഡിംഗ് ആണ്, എത്ര പേർക്ക് ഇതൊരുപോലെ ആകുമെന്ന് അറിയില്ല. എങ്കിലും നിങ്ങൾ ഫേസ് ചെയ്യുന്ന റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. സോ അതുകൊണ്ട് തന്നെ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ റീഡിങ് കേൾക്കുന്നവരിൽ നിങ്ങൾക്കറിയാം നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് എങ്ങനെയാണ്, നിങ്ങളൊന്ന് ഇവാലുവേറ്റ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലാണെങ്കിൽ തന്നെയും നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ വിലയിരുത്തി നോക്കുക. അതായത് ഇതുവരെ സ്റ്റാർട്ടിങ് തൊട്ട് ഇതുവരെയുള്ള റിലേഷൻഷിപ്പിൽ എങ്ങനെയായിരുന്നു? എപ്പോഴും നിങ്ങൾ മാത്രമാണോ ഇനിഷ്യേറ്റ് ചെയ്ത് ഒരു റീബർത്ത് ഉണ്ടാവുന്നത്? പിണക്കങ്ങൾ വരുമ്പം നിങ്ങളാണോ കൂടുതലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് മുഴുവൻ വേദനകളാണോ? നിങ്ങൾ വീണ്ടും വീണ്ടും ചെല്ലുമ്പോൾ മാത്രമാണോ നിങ്ങളോടൊരു കമ്മിറ്റ്മെൻറ്റ് തരുന്നത്? അല്ലെങ്കിൽ അങ്ങനെ സ്റ്റാർട്ടിങ് ടു ഇതുവരെയുള്ള നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളായിട്ട് തന്നെയാണോ ഫോഴ്സ് ചെയ്ത് വരുമ്പോഴാണോ നിങ്ങൾക്ക് ഒരു പ്രണയം തരുന്നത്? അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇങ്ങനെ ഒരു ടോക്സിക് റിലേഷൻഷിപ്പാണ് നിങ്ങൾക്ക് കൂടുതലും വേദനകളാണ് തരുന്നത്. നിങ്ങൾ വിളിക്കുമ്പോഴായിക്കോട്ടെ മെസ്സേജ് ചെയ്യുമ്പോഴായിക്കോട്ടെ എപ്പോഴും അവഗണനകൾ മാത്രമാണ് തരുന്നതെങ്കിൽ നിങ്ങൾ ആലോചിച്ചൊരു ഡിസിഷൻ എടുക്കുക. ഇതിപ്പോൾ റീഡിങ്ങിനെ റീഡിങ്ങായിട്ട് തന്നെ കാണുക. എന്നിരുന്നാലും എനിക്ക് പറയാനുള്ളത് ഇങ്ങനത്തെ റിലേഷൻഷിപ്പ് ഫേസ് ചെയ്യുന്നവരും ഉണ്ടായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾ ആലോചിച്ച് ഡിസിഷൻ എടുക്കുക. Last life time life full complete ഒരു കമ്മിറ്റ്മെൻറ്റ് കൊടുക്കാൻ പാകത്തിന് ഒരു മാരേജ് വരെയൊക്കെ എത്തിക്കുന്നതിനേക്കാളും ബെറ്റർ ഇതുപോലുള്ള ടോക്സിക് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡൗട്ട് കാണും, ഈ ഒരു വ്യക്തിയിൽ തന്നെ നിങ്ങളുടെ ലൈഫ് ചുരുങ്ങിപ്പോയി, ഇനി ഇവരില്ലാണ്ട് നിങ്ങൾക്കൊരിക്കലും പറ്റില്ല എന്ന് അതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ തോന്നുന്നതാണ്. ഇത്തരം വേദനകൾ മാത്രം തരുന്നൊരു ലൈഫാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ മൂവ് ഓൺ ചെയ്യാനാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു ഒപ്പീനിയൻ പറയുന്നത്. കാരണം വിഷമങ്ങൾ മാത്രം നിങ്ങൾ ആലോചിച്ച് നോക്കുമ്പോൾ എപ്പോഴും കണ്ണീര് മാത്രമാണ് നിങ്ങൾക്ക് തരുന്നതെന്നെങ്കിൽ നിങ്ങൾ ലൈഫ് ലോങ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ചൂസ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇതല്ലേ കിട്ടാൻ പോകുന്നുള്ളൂ. ഒരു സന്തോഷം, ലൈഫ് എന്ന് പറയുന്നത് ഭയങ്കര ഷോർട്ടാണ്, ഒരു ലൈഫേ ഉള്ളൂ. സോ അത് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ആലോചിച്ച് വേണം ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. റീഡിങ്ങിൽ കിട്ടിയിട്ടുള്ള ഇന്നത്തെ എനർജി നോക്കുമ്പോൾ എന്നും നമുക്ക് കിട്ടണ പോലെ അല്ലല്ലേ കിട്ടിയിട്ടുള്ള കാർഡ്സൊക്കെ കുറച്ചൊരു നെഗറ്റീവായിട്ടുള്ള, മീൻസ് ഒരു ഹോപ്പ് തരാൻ പാകത്തിനൊന്നും പറയാനില്ല. റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. സോ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ ആവില്ല, എനിക്കറിയാം. പക്ഷേ കിട്ടിയിട്ടുള്ള കാർഡ്സിൻ്റെ വെച്ചിട്ടല്ലേ പറയാൻ സാധിക്കുള്ളൂ. സോ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇങ്ങനെയുള്ളവരും ഉണ്ടാവും. നിങ്ങൾ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൽ പെട്ടിട്ട് എങ്ങനെയാണ് ഒന്ന് മൂവ് ഓൺ ആവേണ്ടത്, ഇനി ഒരിക്കലും ഇതിൽ നിന്ന് മൂവ് ഓൺ ആവാൻ സാധിക്കില്ല, ഈ ഒരു വ്യക്തി ഇല്ലാണ്ട് ഒരു രീതിയിൽ ലൈഫ് മുന്നോട്ട് പോവില്ലേ എന്നൊക്കെ ആലോചിച്ചിരിക്കുന്നവരുണ്ടാവും. ഡെഫിനറ്റ്ലി മൂവ് ഓൺ ആവാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളിൽ തന്നെ ഫോക്കസ്ഡ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. സോ അതാണ് ഏറ്റവും ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളിൽ തന്നെ ഫോക്കസ്ഡ് ആയിരിക്കുക. ആദ്യം കുറച്ച് ദിവസമൊക്കെ ചിലപ്പോൾ അവരുടെ ഓർമ്മകൾ നിങ്ങൾ അത്രത്തോളം ജെന്യുവൻ ആയിട്ടിരുന്നത് കൊണ്ടാണ്, പക്ഷെ അവരത്ര ജെന്യുവൻ അല്ല. സോ അതുകൊണ്ട് തന്നെ എന്താണ് അങ്ങനെ ഒരാൾ തന്നെ ഒരു ഫുൾ ഒരു സെൽഫ് റെസ്പെക്റ്റ് കളഞ്ഞുകൊണ്ട് തന്നെ എന്തിനാണ് അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് എന്നുള്ളതാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്.